ചെറുപുഴ ജെ എം യു പി school Gandhi Jayanti ദിനത്തോടനുബന്ധിച്ച് മാലിന്യ നിർമ്മാർജ്ജനത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. ശുചിത്വ സാക്ഷരത നവകേരളം മാലിന്യമുക്തം പ്രഖ്യാപനം നടത്തി. കുട്ടികൾക്കായി പ്ലാസ്റ്റിക്കിന് എതിരായ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ആഭിമുഖ്യത്തിൽ സർവമത പ്രാർത്ഥന നടത്തി. കുട്ടികളും പി ടി എയും അധ്യാപകരും ചേർന്ന് സ്കൂളും പരിസരവും വൃത്തിയാക്കി. പരിപാടികൾക്ക് P T A president T V Ramesh Babu അധ്യക്ഷനായി. പ്രധാന അധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹരിതകർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി രജിത ശശിയെ mother P T A president Sophia Mejo പൊന്നാട അണിയിച്ച് ആദരിച്ചു. ടി പി പ്രഭാകരൻ, കെ ദിൽജിത്ത് രാജ് എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി വി വി അജയകുമാർ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് പി ലീന നന്ദിയും പറഞ്ഞു.
ശലഭത്തിലും സന്തതം ചിത്രചാതുരി കാട്ടിയും രാജാ രാം പതീത പാവന പതീത പാവന സീതാരാം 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 ഭജ പ്യാരേന सबको सन्मति दे भगवान भगवान।
ആണ് ഇവിടെ ആരംഭിക്കുന്നത്. ഇതിന്റെ ആദ്യാവസാനം വരെ വളരെ ഭക്തിപൂർവം കുട്ടികളെല്ലാവരും നിശബ്ദമായി തന്നെ ഇരിക്കേണ്ടതാണ്.
നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇസ്ലാം കാര്യം അഞ്ചിലും ഈമാൻ കാര്യം.
ായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാനപനാദായം സംഭവാമി യുഗേ യുഗേ.
പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം.
ഒക്ടോബർ രണ്ട് ആയിരത്തി എണ്ണൂറ്റി അഞ്ചാം തീയതി ജനിച്ചതിൻ്റെ ഓർമ്മ ദിനം ഒക്ടോബർ രണ്ട് ഇന്ന് സമുചിതമായി ഇന്ത്യ മുഴുവൻ ആചരിക്കുകയാണ്.
ഒന്ന് യോഹന്നാൻ എഴുതിയ പുസ്തകത്തിൽ നിന്നുള്ള വായന, അധ്യായം നാല്, ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവം സ്നേഹമാണ്.
അഹിംസ കൊണ്ട് അർത്ഥമാക്കുന്നത്. അഹിംസയിൽ ആകൃഷ്ടമായി കൊണ്ട്, അഹിംസ എന്ന തത്വം തന്നിൽ കയ്യിലേന്തിക്കൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ച മഹാനായ ആ വ്യക്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതില് ഗാന്ധിജി ഇംഗ്ലണ്ടിൽ തന്റെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുകയും അവിടെ വെച്ച് അദ്ദേഹം എന്തിക്കൊണ്ട് അവിടെ തന്നെ തന്റെ സാമൂഹ്യ നന്മയ്ക്കുള്ള പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. സത്യം ആഗ്രഹിക്കുക എന്നതാണ് അതിന്റെ അർത്ഥം. സത്യം മാത്രം ചെയ്യുക, സത്യം മാത്രം പ്രവർത്തിക്കുക, സത്യത്തിലൂടെ എന്ത് നേടിയെടുക്കുക എന്നത് ഇന്ത്യൻ ജനതയിലേക്കും
ഇത് വീണ്ടും പുനരുപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഈ എച്ച് എം പ്ലാസ്റ്റിക്കുകൾ നമ്മൾ പുനരുപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതേപോലെ ഈ ഇത്തരത്തിലുള്ള കളർ ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, ഒപ്പം നമ്മൾ ഓൺലൈനിൽ വരുന്നു എന്നുള്ള രീതിയിൽ തരംതിരിച്ച് കൊടുക്കുന്നു. ഇതാണ് എൽ ഡി കവറുകൾ. ഇത് നല്ല രീതിയിൽ പുനരുപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത് വലിച്ചാൽ വലിയുന്ന തരത്തിലുള്ള പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇത് വീണ്ടും നമുക്ക് പുനരുപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. പി പിയുടെ കളർ പ്രിന്റോട് കൂടി വരുന്നത് കളർ പി പി ഐറ്റത്തിൽ ഉപയോഗിക്കുന്നു. ഇതും പുനരുപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതേപോലെ മിൽമ കവറുകളും ഓയിൽ കവറുകളും നമുക്കത് കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ചു വെച്ചാൽ ഏറ്റവും കൂടുതൽ പുനരുപയോഗ സാധ്യതയുള്ള ഒരു ഐറ്റമായിട്ട് തന്നെയാണ് ഇതും പോകുന്നത്. പിന്നെ നമ്മൾ തുണിക്കടകളിൽ നിന്ന് കിട്ടുന്ന നോൺ വോവൽ പ്ലാസ്റ്റിക്, ഇത് ഒരു കാരണവശാലും ഒരു പ്ലാസ്റ്റിക്കും കത്തിക്കാൻ പാടില്ല. ഇത് കത്തിച്ചു കഴിഞ്ഞാലും ഭയങ്കരമായിട്ടുള്ള സ്മെല്ലും നമുക്ക് ക്യാൻസർ പോലെയുള്ള ഏത് പ്ലാസ്റ്റിക് കത്തിച്ചാലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അഭിമാനമാണ്. നമ്മൾ മാലിന്യങ്ങളെ രണ്ട് വിധത്തിലായിട്ട് തരംതിരിക്കുകയാണ് ചെയ്യുന്നത് സാധാരണ. ഒന്ന് അജൈവ മാലിന്യങ്ങളും രണ്ട് ജൈവ മാലിന്യങ്ങളും. ജൈവ മാലിന്യങ്ങൾ നമുക്ക് വീടുകളിലും ഓഫീസുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും ജൈവ മാലിന്യങ്ങൾ നമുക്ക് തരംതിരിച്ച് വളമായോ ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ അജൈവ മാലിന്യങ്ങളൊന്നും തന്നെ നമ്മുടെ പരിസരത്ത് ഇട്ട് കഴിഞ്ഞാൽ എത്ര വർഷം കിടന്നാലും അത് അഴുകി പോകുന്നതല്ല. ആയിട്ട് കാണപ്പെടുന്നത് പെൻസില്, അതേപോലെ പേന, അങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഒപ്പം നമുക്ക് മുട്ടായി കടലാസുകൾ അങ്ങനെയുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് നമുക്ക് തരംതിരിച്ച് വെക്കേണ്ടത് ഈ പേന, പെൻസിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു നമുക്ക് ബോക്സ് തന്നിട്ടുണ്ട്. ആ ബോക്സിനകത്തായിട്ട് തന്നെ സൂക്ഷിച്ചു വെക്കുക. അതുപോലെ ബോട്ടിലുകൾ വരുന്നുണ്ടെങ്കിൽ ബോട്ടിൽ.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.